എന്തായാലും ഇവയുടെ ഇവയെക്കുറിച്ച് കുറേ ഡീറ്റെയിൽസ് നമ്മൾ കൊടുത്തു. ഇനിയുമുണ്ട് ഇവരുടെ പ്രത്യേകത. ഇത് പല്ലി വർക്കമായതുകൊണ്ട്, പല്ലിയുടെ ഇനമായതുകൊണ്ട്, അല്ലെങ്കിൽ പല്ലി ആമ മുതലൊക്കെ ആ ഒരു ജനുസ് ആയതുകൊണ്ട് ഇവയൊക്കെ മുട്ടയിടുന്ന ഒരു പ്രത്യേകതയാണ് ഇവർക്കുള്ളത്. മാളങ്ങളിൽ, ഉൾമാളങ്ങളിൽ മാത്രമേ ഇവ മുട്ടയിടാറുള്ളൂ. അതുമാത്രമല്ല വേറൊരു പ്രത്യേകതയുള്ളത്, ഇവയുടെ പത്ത് മുതൽ പതിനൊന്ന് പതിനാലിന് താഴെ വരെ മുട്ടയിടുന്നൊരു പ്രത്യേകതയും ഇവരിൽ കണ്ടുവരുന്നുണ്ട്. അതുപോലെ ഇണ ചേർന്ന് കഴിഞ്ഞാൽ ആണും പെണ്ണും പാമ്പുകളെ പോലെയല്ല, പാമ്പിൻ്റെ അതേ നാവാണെങ്കിലും പാമ്പുകളെ പോലെ ആണും പെണ്ണും ഒരേ മേഖലയിൽ തന്നെ വസിക്കുകയും നല്ല സ്പീഡിൽ ശത്രുക്കളിൽ നിന്ന് രക്ഷ നേടാനായി മൊ മൊയിലൊക്കെ ഓടി തെന്നി പോകും പോലെ തെന്നിപ്പോകാനുള്ളൊരു കഴിവും ഇവർക്കുണ്ട്. അതുമാത്രമല്ല മറ്റൊരു പ്രത്യേകതയുള്ളത്, മറ്റ് ചെറു പക്ഷി ചെറു പ്രാണികളെയൊക്കെ ഭക്ഷിക്കുന്നത് വിനോദമാണെങ്കിൽ തന്നെ താഴെ നമ്മുടെ വന വനത്തിനുള്ളിൽ കണ്ട് വനാന്തരങ്ങളിൽ കണ്ടുവരുന്ന ചെറിയ ചെറിയ പഴവർഗ്ഗങ്ങൾ താഴെ വീഴുമ്പോഴത്തേക്കും അവയുമൊക്കെ ഭക്ഷിക്കുന്നതായി ചില സാഹചര്യങ്ങളിൽ ഭക്ഷിക്കുന്നതായി കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ ഒരു കാരണവശാലും ഇവ നിരുപദ്രവകാരിയാണെന്നുള്ളത് മറന്നു പോകാതിരിക്കുക, ഉപദ്രവകാരിയല്ല എന്നുള്ളത് മറന്നു പോ ഉപദ്രവകാരിയാണെന്ന് നിങ്ങൾ ചിന്തിക്കാതിരിക്കുക, നിരുപദ്രവകാരിയാണെന്ന് മാത്രം നിങ്ങൾ ചിന്തിക്കുക. ഇവ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒട്ടനവധി പ്രത്യേകതകളുള്ള ഒരു സാധു ജീവിയാണ്. ഇവയൊക്കെ നമ്മുടെ സന്തുലിതാവസ്ഥയ്ക്ക്, നമ്മുടെ നമ്മുടെ സന്തുലിതാവസ്ഥയ്ക്ക് അനിവാര്യമായ ജീവിയാണ് ഇവയൊക്കെ എന്നുള്ളത് മറന്നു പോകാതിരിക്കുക. അതുപോലെ ഇവ ഇവയ്ക്ക് നമ്മുടെ വീടിൻ്റെ പരിസരത്തൊക്കെ നമ്മൾ അദ്ദേഹത്തിനെ കണ്ടു കഴിഞ്ഞാൽ ഒരു കാരണവശാലും ഭയം വേണ്ട. ഇത് ചിലപ്പോൾ നിങ്ങൾ നമ്മൾ നമ്മുടെ നാട്ടുകാർ ചിലപ്പോൾ കാട്ടിൽ സന്ധ്യാസമയങ്ങളിൽ ചെറിയ പൂച്ചയെ, കാട്ടുപൂച്ചയെ കാണുമ്പോൾ പുലിയെ കണ്ടു എന്ന് പറയുന്നൊരു പ്രത്യേകത നമ്മുടെ നമ്മുടെ മലയാള നമുക്ക് മലയാളികൾക്ക് മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ കണ്ടുവരുന്നുണ്ട്. ഇവ അതൊന്നുമല്ല. ഇതേ കണ്ട് ചിലപ്പോൾ മുതല എന്ന് പറഞ്ഞ് കഥ പറയാനും നമ്മുടെ ആൾക്കാർ മറന്നു പോകത്തില്ല. പക്ഷേ ഇത് വെള്ളത്തിൽ ജീവിക്കുന്ന ഒരു സാധനമല്ല. ഇവയുടെ നഖം നോക്കുക. വെള്ളത്തിൽ ജീവിക്കുന്നുണ്ടെങ്കിൽ കാലൊരിക്കലും ഇങ്ങനെ ഇരിക്കില്ല. കാല് പരന്ന കാല് തന്നെയായിരിക്കും. നഖം ഇങ്ങനെ ഉണ്ടാകത്തില്ല. നഖം ഉണ്ടെങ്കിൽ തന്നെ അത് വെള്ളത്തിൽ തുഴയുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ വെള്ളത്തിൽ നീന്തുമ്പോൾ, അല്ലെങ്കിൽ സ്വിം ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ കരയിൽ നടക്കുമ്പോൾ മാത്രമേ ഈ നഖം കൊണ്ട് ഉപകാരപ്പെടൂ. ഇതിപ്പോൾ അങ്ങനെയല്ല. നോക്കുക, കീറിയ നമ്മുടെ മനുഷ്യൻ്റെ നഖം പോലത്തെ നഖം തന്നെയാണ്. നടുക്ക് നീളം കൂടിയ നഖമാണ്. നോക്കുക, ഇദ്ദേഹം ദാണ്ട് നോക്കുക, ചുറ്റി പിടിക്കുന്നുണ്ട്, ചുറ്റി പിടിക്കുന്നുണ്ട്. അപ്പോൾ ഓർത്ത് വെക്കുക, നീന്താൻ കഴിയില്ല ഇവയ്ക്ക്. വെള്ളത്തിലൊക്കെ വീണ് പോയാൽ ചിലപ്പോൾ ചില സാഹചര്യങ്ങൾക്ക് മാത്രമേ ഇവർക്ക് തുഴഞ്ഞ് നീന്തി കയറാൻ കഴിയൂ. ബോഡി പരന്നതായതുകൊണ്ട് ചില സാഹചര്യങ്ങളിൽ ഇവർക്ക് നീ തുഴഞ്ഞ് കയറാൻ കഴിയും.
അടിക്കാടുകൾ വെട്ടി നശിപ്പിക്കുന്നത് വ്യാപകമായതോടെ ആവാസ വ്യവസ്ഥ നഷ്ടപ്പെട്ട ഉടുമ്പുകൾ നിലനിൽപ്പ് ഭീഷണിയിലാണ്. പൊന്തക്കാടുകൾ നശിച്ചതിനാൽ ഉടുമ്പുകൾ വീട്ടുപറമ്പിലും മരങ്ങളിലും കൂടുതലായി പ്രത്യക്ഷപ്പെടുന്നു. ഉടുമ്പുകളെ പതിവായി കാണാൻ തുടങ്ങിയതോടെ ഇവയുടെ എണ്ണം വർദ്ധിച്ചുവെന്ന ധാരണയാണ് പലർക്കും ഉള്ളത്. വസ്തുത മറിച്ചാണെന്നത് ഇതേക്കുറിച്ച് പഠനം നടത്തുന്നവർ സാക്ഷ്യപ്പെടുത്തുന്നു. അടിക്കാടുകൾക്കിടയിലെ പൊത്തുകളും മറ്റുമാണ് ഉടുമ്പുകളുടെ ആവാസ കേന്ദ്രം. പാമ്പുകൾ, പക്ഷികൾ, പക്ഷിമുട്ടകൾ, അരണ തുടങ്ങിയ ജീവികളാണ് പ്രധാനമായും ഇവയുടെ ഭക്ഷണം. അടിക്കാടുകളിൽ വസിച്ച് ഇരയെ എളുപ്പത്തിൽ പിടിച്ച് ജീവിച്ചു പോന്നിരുന്ന ഉടുമ്പുകൾ ഭക്ഷണം കിട്ടാതെ അലക്ഷ്യമായി കറങ്ങുകയാണിപ്പോൾ. ഇതോടെ മനുഷ്യവാസമുള്ള പ്രദേശങ്ങളിൽ എത്തിപ്പെടുകയാണ് ഇവ.
വീട്ടുപറമ്പിലും തൊടികളിലുമെല്ലാം ഉടുമ്പുകൾ സർവ്വസാധാരണമായി കാണപ്പെടുന്നു. ഉടുമ്പുകൾ പെരുകി എന്ന് പറയുന്നത് അടിക്കാടുകൾ നശിപ്പിക്കപ്പെടുന്നതിനു പുറമെ കുന്നിടിക്കലും ഉടുമ്പടക്കമുള്ള ജീവിവർഗങ്ങളുടെ നാശത്തിന് കാരണമാകുന്നു. ചെറുകാടുകൾ നഷ്ടപ്പെടുന്നതോടെ ഇവ കൂട്ടത്തോടെ ജനവാസ കേന്ദ്രങ്ങളിലേക്ക് ഇറങ്ങുകയാണ്. നാട്ടിൻപുറങ്ങളിൽ ഉടുമ്പുകൾ പ്രത്യക്ഷപ്പെടുന്നതോടെ ഇവയെ കൊന്നു തിന്നുന്നതും വ്യാപകമായി. ഉടുമ്പടക്കമുള്ള ചെറിയ ജീവികളെ കൊന്നു തിന്നുന്നത് വന്യജീവി സംരക്ഷണ നിയമപ്രകാരം മൂന്ന് വർഷം വരെ തടവും പതിനായിരം രൂപ പിഴയും ലഭിക്കാവുന്ന കുറ്റമാണ്.
എന്തായാലും നമ്മുടെ ഇന്നത്തെ അതിഥിയെ കഴിഞ്ഞ ഭാഗങ്ങൾ നിങ്ങൾ കണ്ടതുപോലെയല്ല, ഇന്നത്തെ അതിഥിയെ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണും എന്ന് വിശ്വസിക്കുന്നു. കാരണം നമ്മുടെ അതിഥി അത്രയ്ക്ക് വ്യത്യസ്തനാണ്. ഞങ്ങളുടെ യാത്രയിൽ തന്നെ ഞാൻ ഒരുപാട് പ്രാവശ്യം വനത്തിൽ പോയിട്ടുണ്ടെങ്കിലും ഒരു പ്രാവശ്യം മാത്രമേ വനത്തിനകത്ത് വെച്ച് അദ്ദേഹത്തിനെ കാണാൻ കഴിഞ്ഞു. പക്ഷേ അദ്ദേഹത്തിന് തൊടാൻ പോലും കഴിഞ്ഞില്ല. അദ്ദേഹം പെട്ടെന്ന് തെന്നി മാറിപ്പോവുകയാണ് ചെയ്തത്. ഇതൊന്നുമല്ല, ഇതിൻ്റെ പത്തിരട്ടി വലുതായിരുന്നു. അതിന് പുറത്ത് വെച്ച് എനിക്ക് രണ്ട് പ്രാവശ്യം കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുന്നേ നമ്മുടെ തിരുവനന്തപുരം ജില്ല I S R I S R അകത്ത് വെച്ച് V S S C Vikram Sarabhai space centre അതിനകത്ത് വെച്ചൊരു ഉടുമ്പിനെ ഇതുപോലെ അപകടത്തിൽപ്പെട്ട് കിട്ടി. ഞാൻ അതിനെ സൂ അതോറിറ്റി കൈമാറി ഫോറസ്റ്റിൻ്റെ നിർദ്ദേശപ്രകാരം. അദ്ദേഹം കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ മരണപ്പെട്ടു. അദ്ദേഹത്തിന് എന്തോ അകത്ത് വയറ്റിനകത്ത് എന്തോ ഇരുമ്പ് വിഴുങ്ങിയിട്ട് ഇരുമ്പ് ഭക്ഷിച്ചിട്ട് ഇരുമ്പ് അകത്തിരുന്ന് പഴുത്തിട്ടൊരവസ്ഥയായിരുന്നു. അദ്ദേഹത്തിന് അവർ സർജറിയൊക്കെ ചെയ്ത് രക്ഷിക്കാൻ കഴിഞ്ഞില്ല, അദ്ദേഹം മരണപ്പെട്ടു. അത് കഴിഞ്ഞ് പത്തനംതിട്ടയിൽ തിരുവല്ലയ്ക്കടുത്ത് ഇതുപോലൊരു പാമ്പിനെ പിടിക്കാൻ വേണ്ടി വിളിച്ചപ്പോൾ ഇദ്ദേഹത്തിന് ഒരു ഇതുപോലൊരു അതിഥി കിട്ടാൻ ഞാൻ പത്തനംതിട്ട ജില്ലയിലെ റാന്നി റാ ഫോറസ്റ്റിന് കൈമാറുകയും അത് കഴിഞ്ഞ് ഇദ്ദേഹം ഇത് പിന്നെ ഒരു അവസരമാണിത്. എന്തായാലും നമ്മുടെ പ്രേക്ഷകർക്ക് ഈ അതിഥിയെ, അതായത് പല്ലിയുടെ വംശമായ ഉടുമ്പ് എന്നറിയപ്പെടുന്ന Monitor lizard എന്നറിയപ്പെടുന്ന അതിഥിയെ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. എന്തായാലും അടുത്ത ഭാഗത്ത് പുതിയ ഒരതിഥിയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ഞ- നിങ്ങൾക്കെല്ലാവർക്കും ഞങ്ങളുടെ Snake Master ടീമിൻ്റെ നന്ദി, നമസ്കാരം.
നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും ഞങ്ങളെ അറിയിക്കുക. അറിയിക്കേണ്ട വിലാസം: to the producer, Snake Master, Kaumudy T V, Kaumudi buildings, Pettah, Thiruvananthapuram. Email kaumudi T V snake master at Gmail dot com.